ഒരു കല്യാണം കഴിച്ചതേ ഓർമ്മയുള്ളൂ. എന്തൊക്കെ കാര്യങ്ങൾക്ക് എൻ്റെ ലൈഫിൽ ചേഞ്ച് വന്നേ. അതിലൊരു മെയിൻ കാര്യം ഈ ഒരു 4 മണിക്കുള്ള ചായ കുടിയാട്ടോ. എൻ്റെ വീട്ടിൽ മസ്റ്റായിട്ട് 4, 4:30 ആകുമ്പോൾ ചായ കുടിക്കും. ചായ മാത്രമല്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാവും. പക്ഷെ ആളുടെ വീട്ടിൽ 4 മണി എന്നുള്ള ചായ ഒരു 6 മണി 7 മണിക്കൊക്കെ ചായ കുടിക്കാറ്. ആദ്യമൊക്കെ 4 മണിയാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ചായ കുടിച്ചാലോ ചായ കുടിച്ചാലോ എന്നുള്ള ടെൻഡൻസി വരും. പിന്നെ ഞാനായിട്ട് ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കണമല്ലോ. അവരൊക്കെ 7 മണിയാകുമ്പോൾ ചായ കുടിച്ച് ശീലിച്ചുകൊണ്ട് എൻ്റെ ഇഷ്ടങ്ങളെ ഭയങ്കരമായിട്ട് അങ്ങ് അടിച്ചേൽപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് 7 മണിയാവട്ടെ എന്ന് ഞാനും കരുതും. ഇവിടെയുള്ള എൻ്റെ റൊട്ടീനേയല്ല ഞാൻ എൻ്റെ വീട്ടിൽ പോയാൽ മൊത്തത്തിൽ ചേഞ്ച് ആവും കേട്ടോ. പിന്നെ പെൺകുട്ടികളെ സമ്മതിക്കണല്ലേ, ഒരു 10-25 വയസ്സ് വരെ നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒറ്റ ദിവസം കൊണ്ടങ്ങ് ചേഞ്ച് ആവുക. നിങ്ങളുടെ ലൈഫിൽ ഞാൻ പറഞ്ഞ ഇതുപോലത്തെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ലൈഫിൽ അത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇമ്പാക്റ്റ് അത് ഭയങ്കര വലുതാണ്. ചിലവരുടെ ലൈഫിൽ ഇത്രയും വർഷം ഫോളോ അപ്പ് ചെയ്തൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് മാറ്റാൻ പറ്റാത്തതുകൊണ്ട് ചിലപ്പോൾ ആ ഒരു ബന്ധം ഡിവോഴ്സിൽ വരെ കൊണ്ടെത്തിക്കും. പിന്നെ അതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ട് ജീവിക്കുക. ആത്മകഥം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഉന്നക്കായ കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാനിത് ഫസ്റ്റ് ടൈം കഴിക്കുന്നത് ഞാൻ എൻ്റെ ഹൈസ്കൂളിൽ പഠിച്ച സമയത്ത് ഒരു പെരുന്നാളിന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോഴാട്ടോ ഈ സാധനം ആദ്യമായിട്ട് കഴിച്ചത്. അന്നേരം നാവിൽ കയറിയ രുചിയാണ്. ഇപ്പോഴും എനിക്കിത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിൽ മസ്റ്റായിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേണം കേട്ടോ. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു തട്ടിക്കൂട്ട് ഉന്നക്കായ അങ്ങ് ഉണ്ടാക്കി. പിന്നെ ഓവറായിട്ട് എണ്ണ ചേർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എണ്ണയും അങ്ങോട്ട് കുറച്ചു. പിന്നെ കറണ്ട് പോയതിൻ്റെ സന്തോഷമാണ് ദാ ഈ കുഞ്ഞുമുഖത്ത് കാണുന്ന കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇരുട്ടത്തിരുത്തി എന്ന് പറയുന്ന പോലെ എല്ലാം സെറ്റായി വന്നപ്പോഴേക്കും കറണ്ട് പോയി. കറണ്ട് പോയാലെന്താ, ചായ മസ്റ്റാണല്ലോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.